നിർമാതാക്കളുടെ സംഘടന അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയ്ക്കയച്ച കത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ട് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ട്രഷറർ ലിസ്റ്റിൻ സ്റ്റീഫൻ. അഞ്ച് ലക്ഷത്തിന് മുകളിൽ പ്രതിഫലം വാങ്ങുന്ന അഭിനേതാക്കളുടെ പ്രതിഫലം സംബന്ധിച്ച വിഷയത്തിൽ സംഘടനയ്ക്ക് കത്തയച്ചിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ജനറൽ ബോഡി കൂടിയതിന് ശേഷം മാത്രമേ മറുപടി നൽകാനാകൂ എന്നാണ് അമ്മ നൽകിയ മറുപടി. അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിൽ പ്രതിഫലം വാങ്ങുന്ന അഭിനേതാക്കൾക്ക് ഷൂട്ടിംഗ് സമയത്ത് മുപ്പത് ശതമാനം തുക നൽകാം. പിന്നീട് ഡബ്ബിംഗ് സമയത്ത് മുപ്പത് ശതമാനവും ബാക്കി നാൽപ്പത് ശതമാനം റിലീസിനോടനുബന്ധിച്ചും നൽകാമെന്ന് കത്തിൽ വ്യക്തമാക്കി. ഡബ്ബിംഗ് കഴിയുന്നതോടെ അഭിനേതാക്കൾക്ക് സിനിമയ്ക്കുമേൽ ഒരു ഹോൾഡ് ഉണ്ടാകില്ല. പ്രൊഡ്യൂസർ തുക നൽകാതെയിരിക്കാം. എന്നാൽ ഈ ബാക്കി വരുന്ന തുകയുടെ ഉത്തരവാദിത്വം സംഘടന ഏറ്റെടുക്കും. Producers association N O C നൽകിയാലേ Cinima സെൻസർ ചെയ്യാനാകൂ, ലിസ്റ്റിൻ പറഞ്ഞു. എന്നാൽ സംഘടനയിലെ ഭൂരിഭാഗം പേരും അഞ്ച് ലക്ഷത്തിന് മുകളിൽ പ്രതിഫലം വാങ്ങുന്നതിനാൽ കമ്മിറ്റിക്ക് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം പറയാനാകില്ലെന്ന് അമ്മയിൽ നിന്ന് ലഭിച്ച മറുപടിയെന്നും ലിസ്റ്റിൻ വ്യക്തമാക്കി. ഒരു ജനറൽ ബോഡി കൂടിയതിനു ശേഷം മാത്രമേ മറുപടി നൽകാനാകൂവെന്ന് അവർ പറഞ്ഞു. അവരുടെ ജനറൽ ബോഡി കൂടുന്നതുവരെ ഞങ്ങൾക്ക് കാത്തിരിക്കാൻ പറ്റില്ല. അമ്മ സംഘടനയുമായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വളരെയധികം നല്ല ബന്ധത്തിലാണ് പോകുന്നത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു.